നമസ്കാരം, CarKaduva YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ വാഹന വിപണിയിൽ ഏറ്റവും ജനപ്രിയമായ ഒരു സെഗ്മെന്റാണ് സബ് കോമ്പാക്ട് SUV, അതായത് 4 മീറ്റർ തൊട്ട് താഴെയുള്ള SUVകൾ. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഉത്തരം വളരെ ലളിതമാണ്. അത്യാവശ്യം ആഡംബരങ്ങൾ, താങ്ങാവുന്ന വില, ഇഷ്ടംപോലെ സ്ഥലം, ആകർഷകമായ ഫീച്ചറുകൾ, പിന്നെ ഇന്ത്യൻ റോഡുകൾക്ക് ഏറ്റവും അനുയോജ്യം എന്ന ഖ്യാതി. സുസുക്കിയും ടൊയോട്ടയും സഹകരിച്ച് പ്രോഡക്റ്റ് ഷെയറിംഗ് പാർട്ണർഷിപ്പിൽ ഇന്ത്യൻ വിപണിയിലെത്തിച്ച രണ്ടാമത്തെ വാഹനമായ അർബൻ ക്രൂസറും ഇതേ സെഗ്മെന്റിലാണ്. ഇന്നത്തെ നമ്മുടെ വാഹനാതിഥി ടൊയോട്ട അർബൻ ക്രൂസറാണ്. Maruti Brezza, Hyundai Venue, Kia Sonet, Tata Nexon, Ford EcoSport, Mahindra XUV 300 എന്നിവയാണ് വിപണിയിലെ മറ്റ് താരങ്ങൾ. ഇതാണ് അർബൻ ക്രൂസറിന്റെ കീ. അതായത് ടൊയോട്ടയുടെ മുദ്രയൊക്കെ ഇതിനകത്തുണ്ട്. ഒരു പ്രീമിയം ഫീൽ ഇതിന് നൽകിയിട്ടുണ്ട്. അപ്പോൾ വാഹനം കാണുന്നതിന് മുമ്പ് മറ്റൊരു സന്തോഷം കൂടി പറയാം. നിങ്ങൾക്കെല്ലാം അറിയാം, CarKaduva YouTube channel വളരെ പുതിയൊരു യൂട്യൂബ് ചാനലാണ്. അപ്പം ഓരോ ഡീലർമാരുടെ കയ്യിൽ നിന്നും വാഹനം നമുക്ക് കിട്ടുമ്പോൾ ഞാൻ ആദ്യം ചോദിക്കാറുണ്ട് വാഹനം ഏത് കളറാണെന്ന്. അപ്പം മറ്റൊന്നുമല്ല, വ്യത്യസ്തമായ കളർ ടോണിലുള്ള വ്യത്യസ്ത ബ്രാൻഡുകളിലുള്ള വാഹനം കിട്ടുമ്പോൾ അതിനൊരു വെറൈറ്റി തോന്നും എന്നുള്ള ഒന്നുകൊണ്ട് തന്നെ. അപ്പോൾ ഇത്തവണ ഇതുവരെ ഞങ്ങൾക്ക് കിട്ടാത്ത ഒരു കളറിലുള്ളൊരു വാഹനം കിട്ടി. ടൊയോട്ട ഇന്ത്യയിൽ ആദ്യമായാണ് ചെറിയ SUVകളുമായി മത്സരത്തിനെത്തുന്നത്. അതും ടോപ്പ് സെല്ലറായ മാരുതി സുസുക്കി വിറ്റാര ബ്രെസയുടെ കൈപിടിച്ച്. ബ്രെസയുടെ ടൊയോട്ട അവതാരമാണിത്. ലുക്ക് കൊണ്ട് ടൊയോട്ട പ്രീമിയം SUV ഫോർച്യൂണറിന്റെ കുഞ്ഞനിയനെന്ന് നമുക്ക് തോന്നാം. അതുതന്നെയാണ് മാരുതി സുസുക്കി ബ്രെസയുമായുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം. ലാൻഡ് ക്രൂസർ എന്ന വലിപ്പമേറിയ SUVയുടെ പേരിനോട് സാമ്യം തോന്നിപ്പിക്കുന്ന അർബൻ ക്രൂസർ എന്ന പേര് നൽകിയാണ് ടൊയോട്ട ഈ വാഹനം വിപണിയിലെത്തിച്ചിരിക്കുന്നത്. മാരുതി സുസുക്കിയും ടൊയോട്ടയും ഒന്നിക്കുന്നത് ആദ്യമായിട്ടൊന്നുമല്ല. ബെലനോയെ റീബാഡ്ജ് ചെയ്ത് ഗ്ലാൻസ എന്ന പേരിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ടൊയോട്ട വിൽക്കുന്നുണ്ട്. സ്റ്റാർലെറ്റ് എന്ന പേരിൽ ടൊയോട്ട ഇതേ വാഹനത്തെ സൗത്ത് ആഫ്രിക്കയിലും വിൽക്കുന്നു. ഒരേ മോഡൽ വാഹനം തന്നെ പല നിർമ്മാതാക്കൾ അവരവരുടെ ബ്രാൻഡ് പേരുകളിൽ വിൽക്കുന്ന രീതിയാണ് റീബാഡ്ജിങ്. ബാഡ്ജ് അഥവാ ലോഗോ മാറുന്നു എന്ന് സിമ്പിളായിട്ട് നമുക്ക് പറയാം. ഇന്ത്യയിൽ നിസാനും റെനോയും ഒരേ ഉൽപ്പന്നങ്ങൾ റീബാഡ്ജ് ചെയ്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. യൂറോപ്പിലൊക്കെ ഇത് വളരെ സർവ്വസാധാരണമായ ഒരു സംഗതിയാണ്.
മനുഷ്യൻ്റെതാണെങ്കിലും കാറിൻ്റെതാണെങ്കിലും മുൻഭാഗം അല്ലെങ്കിൽ മുഖഭാവമാണ് നമ്മളെല്ലാം ആദ്യം ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടൊയോട്ട അർബൻ ക്രൂസറിൻ്റെ മുൻഭാഗത്താണ് കാര്യമായ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. അതായത് മാതൃവാഹനത്തിൽ നിന്ന് പറയത്തക്ക ഒറ്റ വ്യത്യാസം, അതായത് മുൻഭാഗത്ത് മാത്രമുള്ള ഒരു വ്യത്യാസമാണ് ഇവിടെയുള്ളത്. വ്യത്യസ്തമായ ഒരു ഫ്രണ്ട് ഗ്രിൽ, പുതിയ ബമ്പർ എന്നിവയൊക്കെ ഫോർച്യൂണറുമായിട്ട് ഏകദേശം ഈ അർബൻ ക്രൂസറിന് ഒരു സാമ്യം തോന്നിക്കുന്ന രീതിയിലാണ് നൽകിയിട്ടുള്ളത്. അതായത് ക്രോം ഗ്രേ ഫിനിഷോട് കൂടിയ രണ്ട് തട്ടെന്ന് തോന്നിപ്പിക്കുന്ന ഒരു ഫ്രണ്ട് ഗ്രില്ലാണ് ഇതിന്. Dual chamber LED projector head lamps ഉണ്ട്, LED fog lamps. ഇവയ്ക്ക് ഒരു ഹണികോം ഡിസൈനിലുള്ള ഒരു ഗ്രില്ല് ഫോഗ് ലാമ്പിനോട് ചേർന്ന് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇവയ്ക്ക് രണ്ടും ക്രോം ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അതിപ്പം ഹെഡ് ലാമ്പ്സിനാണെങ്കിലും ഫോഗ് ലാമ്പിനാണെങ്കിലും ആ ഒരു ക്രോം ഫിനിഷ് നമുക്ക് കാണാം. അതായത് മുഖ്യമായ ഗ്രില്ലിനോട് ചേർന്നും ടൊയോട്ട അർബൻ ക്രൂസറിൻ്റെ മുൻഭാഗത്തും പിൻഭാഗത്തുമായിട്ട് ഒരു സ്കിഡ് പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. അതും ഈ വാഹനത്തിൻ്റെ ഒരു സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നു. ഡ്യുവൽ ഫങ്ഷൻ LED DRL ആണിത്. ഇതൊരു ടേൺ ഇൻഡിക്കേറ്റർ ആയിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. മൊത്തത്തിൽ മുൻഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു ബോൾഡ് SUV ലുക്കാണ് ടൊയോട്ട അർബൻ ക്രൂസറിന് നൽകിയിരിക്കുന്നത്. അർബൻ ക്രൂസറിൻ്റെ ഈ 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിന് 77 കിലോ വാട്ട് അഥവാ 103 ഹോഴ്സ് പവറാണ് കരുത്ത്. 138 ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ് ഈ എഞ്ചിന്. ഇതിൻ്റെ ട്രാൻസ്മിഷൻ ഓപ്ഷൻസ് എന്ന് പറയുമ്പോൾ 5 സ്പീഡ് മാനുവലും 4 സ്പീഡ് ഓട്ടോമാറ്റിക്കും ഉണ്ട്. ഓട്ടോമാറ്റിക് വേരിയൻറ്റുകളിൽ മികച്ച ഇന്ധനക്ഷമതയുള്ള ഹൈബ്രിഡ് സിസ്റ്റവും ലഭ്യമാണ്. ഈ എഞ്ചിൻ്റെ മറ്റൊരു പ്രത്യേകത പറയുവാണെങ്കിൽ അർബൻ ക്രൂസറിൻ്റെ ഈ 1.5 ലിറ്റർ എൻജിൻ ചെറിയ SUVകളിലെ ഏറ്റവും വലിയ എഞ്ചിനാണ്. മറ്റു മോഡലുകളിൽ 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് സാധാരണഗതിയിൽ. Maruti Ertiga, Ciaz, SL6, S Cross, Brezza എന്നിവയിലൂടെ ഇതേ 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിൻ വലിയ വിശ്വാസ്യത ഇതിനകം തന്നെ നേടിയിട്ടുണ്ട്. വാഹനത്തിൻ്റെ നീളം 4 മീറ്ററിൽ തൊട്ട് താഴെയാണെങ്കിലും ചെറിയ കാറിനുള്ള നികുതി ഇളവ് അർബൻ ക്രൂസറിന് കിട്ടില്ല എന്ന കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ കുറഞ്ഞ GST slab കിട്ടണമെങ്കിൽ പെട്രോൾ എഞ്ചിൻ 1200 cc കൂടാൻ പാടില്ല എന്ന വ്യവസ്ഥയുണ്ട്. അതായത് 1462 cc എഞ്ചിൻ്റെ പെർഫോമൻസ് കിട്ടുമ്പോൾ തന്നെ അർബൻ ക്രൂസറിൻ്റെയും ബ്രെസയുടെയും GST മറ്റ് കോമ്പറ്റേറ്റേഴ്സിനേക്കാൾ കൂടുതലാണ്. അർബൻ ക്രൂസർ ബ്രെസയെ പോലെ പെട്രോൾ എഞ്ചിനിൽ മാത്രമാണ് കിട്ടുക. നമ്മൾ ഇപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നത് ടോപ്പ് വേരിയൻ്റായ പ്രീമിയമാണ്, അതായത് മാനുവൽ ഗിയറാണ്. ടൊയോട്ട അർബൻ ക്രൂസറിന് വളരെ മനോഹരമായ ഒരു ഇന്റീരിയറാണ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ അതിൽ ആദ്യമായിട്ട് നമുക്ക് എടുത്തു പറയാനായിട്ടുള്ളത്, അതായത് 7 ഇഞ്ച് ടച്ച് സ്ക്രീനോട് കൂടിയിട്ടുള്ള ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ട്. അതിൽ Apple CarPlay, Android Auto connectivity എന്നിവ ലഭ്യമാണ്. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് AC went കൊടുത്തിട്ടുണ്ട്. എല്ലാ ഡോറുകളിലും, അതായത് 4 ഓഡിയോ സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. 2 ട്വീറ്റേഴ്സും ഫ്രണ്ടിലായിട്ട് കൊടുത്തിരിക്കുന്നു. ഇനിയും മറ്റൊരു കാര്യം പറയാനാണെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിൽ സ്ലൈഡിങ് ആം റെസ്റ്റ് ആണ് നൽകിയിരിക്കുന്നത്. ഇങ്ങനെ സ്ലൈഡ് ചെയ്യാം. അത് നമ്മൾ ബാക്കിലേക്ക് ആക്കിയിട്ട് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ അതിനുള്ളിലും സ്റ്റോറേജ് സ്പേസ് അത്യാവശ്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസിനെ കുറിച്ചിട്ട് മറ്റുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ 4 ഡോറുകളിലും ബോട്ടിൽ ഹോൾഡേഴ്സ് ഉണ്ട്. പിന്നെ സ്റ്റോറേജ് സ്പേസ് ഇവിടെ അത്യാവശ്യം കീയോ ഫോണോ ഒക്കെ നമുക്ക് ഇടാം. ഇവിടെയും വേണമെങ്കിൽ 2 ബോട്ടിൽ സൂക്ഷിക്കാം. പിന്നീട് 2 ഗ്ലൗ ബോക്സ് ആണ് ഇതിനുള്ളത്. ഇതിലെ അപ്പർ ഗ്ലൗ ബോക്സ് എന്ന് പറയുമ്പോൾ കൂളിംഗ് ഫെസിലിറ്റിയോട് കൂടിയതാണ്. ലോവർ ഗ്ലൗ ബോക്സിന് അത് ഇല്ല. അപ്പൊ ഇത് രണ്ടും ഡീപ്പാണ്, അതായത് അത്യാവശ്യം സ്ഥല സൗകര്യം ഉണ്ടെന്ന് പറയട്ടെ. ടൊയോട്ടയുടെ സ്റ്റിയറിംഗ് വീൽ, അതായത് ഒരു ലെതറിൽ പൊതിഞ്ഞ കവചം അതിന് നൽകിയിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ cruise control, audio phone controls അവയുടെ കൃത്യമായ മോഡുകളെല്ലാം കൊടുത്തിരിക്കുന്നു. ഇതിന് മധ്യത്തിലായിട്ട് ടൊയോട്ടയുടെ മുദ്ര നൽകിയിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത സ്റ്റിയറിംഗ് വീലിനെ കുറിച്ചിട്ട് പറയാനാണെങ്കിൽ ഇത് ഉയർത്താനും താഴ്ത്താനുമുള്ള ഒരു ലിവർ സംവിധാനം ഇതിനുണ്ട്. ഡ്രൈവറുടെ ആവശ്യാനുസരണം സ്റ്റിയറിംഗ് വീൽ ഉയർത്താനും താഴ്ത്താനും സാധിക്കും. പിന്നെ ഇവിടെ ഒരു ചെറിയ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ക്രോം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ വളരെ നീറ്റായിട്ട് വ്യക്തതയോട് കൂടിയാണ് നൽകിയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഒരു കൗതുകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 5 കളറുകളിലായിട്ട് നമുക്ക് ഇത് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഏകദേശം നീലയും ഇതും പല പല കളറുകളിലായിട്ട് ഇതിങ്ങനെ മാറും. അതിന് ഇവിടെ ഒരു നോബ് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഇങ്ങനെ തിരിക്കുമ്പോൾ കളറുകൾ മാറുന്നത് കാണാം.
അതായത് ഗിയർ നോബിന് തൊട്ട് മുന്നിലായിട്ടൊരു ചാർജിങ് പോർട്ടും USB പോർട്ടും നൽകിയിട്ടുണ്ട്. അത് മറ്റൊരു ഇതിലൊരു കുഞ്ഞു ചെറിയ ഒരു ന്യൂനതയായിട്ട് തോന്നിയിരിക്കുന്നത് വയർലെസ് ഫോൺ ചാർജിങ് സൗകര്യം അർബൻ ക്രൂസറിൽ നൽകിയിട്ടില്ല. ഞാനിപ്പോൾ റിയർ സീറ്റിലാണ് ഇരിക്കുന്നത്. ഹെഡ് റൂം എന്ന് പറയുമ്പോൾ ഒരുവിധം നല്ല ഹെഡ് റൂം തന്നെ ടൊയോട്ട അർബൻ ക്രൂസറിനുണ്ട്. അതുപോലെ തന്നെ നീ റൂമും ഉണ്ട്. അപ്പം ചിലരൊക്കെ മെസ്സേജ് ചെയ്ത് പറഞ്ഞിരുന്നു, അതായത് ഞാൻ എന്നെ വെച്ചിട്ട് ഇത് കമ്പയർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ പൊക്കം കൂടി പറയണമെന്ന്. അതായത് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം വളരെ കഷ്ടപ്പെട്ട് 5 അടിക്ക് തൊട്ട് അടുത്തുള്ള ഒരു നീളം മാത്രമേ എനിക്കുള്ളൂ. അപ്പം നിങ്ങളത് എൻ്റെ ഒരു നീളം വെച്ചിട്ട് മാത്രമേ ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് ഇത്തരം സ്പേസൊക്കെ വളരെ ലാവിഷാണ്. അതായത് പിന്നെ എനിക്ക് തോന്നുന്നു ഒരു 6 അടി പൊക്കമുള്ള ഒരാൾ ഇരുന്നാൽ തന്നെയും അത്യാവശ്യം നല്ല ലെഗ് റൂമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഹെഡ് റൂമും വളരെ വളരെ ലാവിഷാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത, അതായത് മിക്ക SUVകളിലും ഇത് കാണാം. അതായത് റിയർ ആംറെസ്റ്റ് ഉണ്ട്. അതിന് 2 കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. Toyota Urban Cruiser 5 seat capacity ഉള്ള ഒരു SUV ആണെങ്കിലും 4 ഹെഡ് റെസ്റ്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇത് 4ഉം അഡ്ജസ്റ്റബിൾ ആണ്. അർബൻ ക്രൂസറിന്റെ ഇന്റീരിയറിലെ ഒരു പ്രകടമായ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ മാരുതി ബ്രെസയേക്കാൾ അതിൻ്റെ ഒരു സീറ്റിൻ്റെ കളർ ടോണിലാണ് ഒരു മാറ്റം വന്നിരിക്കുന്നത്. പിന്നെ ബ്രെസയിൽ അത് ബ്ലാക്ക് ടോൺ ആയിരുന്നുവെങ്കിൽ ഇതിലൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡോട് കൂടിയ ഒരു അപ്പോൾസ്ട്രിയാണ് കാണുന്നത്. ഈ ഒരു വ്യത്യാസം മാത്രമേ നമുക്ക് വളരെ പ്രകടമായിട്ട് കാണാൻ പറ്റുന്നുള്ളൂ. വളരെ ലൈറ്റ് ക്ലച്ചും ഗിയർ ഷിഫ്റ്റുമാണ് അർബൻ ക്രൂസറിന്. അതുകൊണ്ട് തന്നെ സിറ്റി ഡ്രൈവിങ്ങും വളരെ അനായാസമാണ്. മറ്റൊരു കാര്യം പറയാനായിട്ടുള്ളത്, ഇത് ഇപ്പോൾ നമ്മൾ പെട്രോൾ വേരിയൻ്റ് ആണ്. അപ്പം എൻ്റെ സ്വകാര്യ വാഹനം മാരുതി ബ്രെസയാണ്. അപ്പോൾ അതൊരു ഡീസൽ ഓട്ടോമാറ്റിക് വേർഷനാണ്. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ ഒരു സ്മൂത്തായ ഡ്രൈവിംഗ് ആണ് എനിക്ക് അനുഭവപ്പെട്ടത്. അതുപോലെ തന്നെ എൻജിൻ പിന്നെ അത്ര നമ്മൾ ഓടിക്കുമ്പോൾ അത്ര ശബ്ദം ഉണ്ടാക്കുന്നില്ല, ഒരുവിധം സൈലൻ്റ് ആണ്. പിന്നെ ഒട്ടും മടുപ്പില്ലാത്ത സ്പീഡ് എടുക്കാനും ഓവർടേക്കിനുമൊക്കെ സാധിക്കുന്നുണ്ട്. പിന്നെ യാത്രക്കാർക്ക് വലിയ കുലുക്കം ഫീൽ ചെയ്യാത്ത സസ്പെൻഷനും ടൊയോട്ട ഒരുക്കിയിട്ടുണ്ട്. യാത്രാസുഖത്തിൽ ഇതിൻ്റെ സീറ്റുകൾക്കും സ്പേസിനും വലിയ പങ്കുണ്ട്. ബാക്കിൽ AC vent ഇല്ലെങ്കിലും യാത്രക്കാർക്കെല്ലാം, അതായത് നമ്മൾ റിയർ സീറ്റിൽ ഇരിക്കുമ്പോൾ പോലും വളരെ നന്നായിട്ട് തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. സുരക്ഷയ്ക്ക് 4 സ്റ്റാർ റേറ്റിംഗ് ഉള്ള മാരുതി ബ്രെസയുടെ റീബാഡ്ജിംഗ് രൂപമായ അർബൻ ക്രൂസറിൽ ABS, 2 air ബാഗുകൾ, കുട്ടികൾക്കായുള്ള സീറ്റ് പിടിപ്പിക്കാനുള്ള ഐസോഫിക്സ് സംവിധാനം എന്നിവയുണ്ട്. പിന്നെ മറ്റൊരു എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ രാത്രി ഡ്രൈവിങ്ങിലൊക്കെ ബാക്കിൽ നിന്ന് വരുന്ന വാഹനങ്ങളുടെ വെളിച്ചം ഉള്ളിലെ മിററിൽ തട്ടുമ്പോൾ നമുക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്, കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അപ്പോൾ ഈ പ്രശ്നത്തിനൊരു പരിഹാരമായിട്ട് സ്വയം ക്രമീകരിക്കുന്ന electro chromatic rear view mirror ആണ് അർബൻ ക്രൂസറിൽ നൽകിയിരിക്കുന്നത്. ഈ വാഹനം രാത്രിയിലും അതിരാവിലെയും ഒക്കെ ഓടിച്ചപ്പോൾ ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഫീച്ചറായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നീട് മറ്റൊരു കാര്യം, സുരക്ഷയ്ക്കായിട്ട് ചെയ്തിരിക്കുന്ന മറ്റൊരു എടുത്തു പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓട്ടോമാറ്റിക് വേരിയൻറ്റിൽ ഹിൽ ഹോൾഡ് കൺട്രോളുണ്ട്. അതും ഒരു ലേഡി ഡ്രൈവർ എന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കൺസേൺ ആണ്. കാരണം ഈ ഹിൽ ഹോൾഡ് അസിസ്റ്റ് ഇല്ലാത്ത ഒരു ഓട്ടോമാറ്റിക് വാഹനം ഓടിക്കുമ്പോൾ നല്ല പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പലപ്പോഴും പിന്നെ എന്താ പറയുക, ഒരു അല്പം നല്ല ടെൻഷൻ തന്നെയാണ്. 9 കളർ ഓപ്ഷനുകളുടെ സമൃദ്ധിയാണ് ടൊയോട്ട അർബൻ ക്രൂസറിന്. അതായത് സിംഗിൾ ടോണിൽ white, grey, silver, orange, blue, dark brown എന്നീ ഷെയ്ഡുകളിലും ഡ്യുവൽ ടോണുകളിൽ ബ്ലൂ, ഡാർക്ക് ബ്രൗൺ, ഓറഞ്ച് എന്നിവ ബ്ലാക്കിനോട് ചേർന്ന ഒരു കോംബോയിലുമാണ് ലഭിക്കുന്നത്. ഒരു പ്രീമിയം SUV ആയിട്ട് അർബൻ ക്രൂസറിനെ പൊസിഷൻ ചെയ്യാനാണ് ടൊയോട്ട ശ്രമിക്കുന്നത്. അതായത് തങ്ങളുടെ പ്രിയപ്പെട്ട ഉപഭോക്താക്കൾക്ക് വേണ്ടിയിട്ട് ഒരു അക്സസറീസിന്റെ ഒരു സമൃദ്ധി തന്നെ അവരൊരു നീണ്ട നിര തന്നെ ഒരുക്കിയിരിക്കുന്നു. ഏകദേശം 52,000 രൂപയ്ക്ക് അടുത്ത് വരുന്ന 20-ലേറെ അക്സസറീസ് ആണ് ഈ വാഹനത്തിന് വേണ്ടി ഇത് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു പ്രീമിയം ലുക്ക് ആവശ്യമുള്ളവർക്ക് തങ്ങളുടെ ഇഷ്ടാനുസരണം അത് സെലക്ട് ചെയ്യാം. അവർ പറയുന്ന മറ്റൊരു വാഗ്ദാനം എന്ന് പറഞ്ഞാൽ, ടൊയോട്ട പറയുന്ന മറ്റൊരു വാഗ്ദാനം, പ്രീ ബുക്കിംഗ് ഇല്ലാതെയോ പ്രീ ഓർഡർ ഒന്നും ഇല്ലാതെ തന്നെ എപ്പോ ആവശ്യാനുസരണവും വേണമെങ്കിലും നമുക്കത് വാങ്ങി ഫിറ്റ് ചെയ്യാവുന്നതാണ്. അർബൻ ക്രൂസറിന്റെ മറ്റൊരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 വർഷത്തെ സ്റ്റാൻഡേർഡ് വാറണ്ടി അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്റർ വരെയുള്ള സ്റ്റാൻഡേർഡ് വാറണ്ടിയാണ്. ഇത് എക്സ്റ്റൻഡഡ് വാറണ്ടി ആയിട്ട് 5 വർഷം വരെയും നൽകുന്നുണ്ട്. ഇത് അവർ എടുത്തു പറയത്തക്ക ഒരു പ്രത്യേകതയായിട്ടാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
ടൊയോട്ടയുടെ പ്രശസ്തമായ സർവീസ് വിശ്വാസ്യതയും അർബൻ ക്രൂസറിന് പ്ലസ് പോയിന്റ് നൽകുന്നു. 60 മിനിറ്റിൽ സർവീസ്, 24 മണിക്കൂറും ലഭ്യമായ റോഡ് സൈഡ് അസിസ്റ്റൻസ്, മികച്ച നിലവാരമുള്ള 300-ലധികം സർവീസ് സെന്ററുകൾ എന്നിവയും പ്രത്യേകതയാണ്. മികച്ച നിലവാരമുള്ള ഒരു കോമ്പാക്ട് SUV മികച്ച നെറ്റ്വർക്കിന്റെ പിൻബലത്തോടെ വരുന്നു എന്ന് അർബൻ ക്രൂസറിനെ പറ്റി ചുരുക്കി പറയാം. ടൊയോട്ടയുടെ മുഖ്യ മാർക്കറ്റുകളിലൊന്നായ കേരളം അർബൻ ക്രൂസറിന്റെ ബുക്കിങ്ങിന്റെ കാര്യത്തിലും വളരെ മുൻപന്തിയിലാണെന്ന് പറയട്ടെ.
മിഡ്, ഹൈ, പ്രീമിയം എന്നീ 3 വേരിയന്റുകളിൽ മാനുവൽ, ഓട്ടോമാറ്റിക് ഗിയർ ഓപ്ഷനുകളിലാണ് അർബൻ ക്രൂസർ എത്തുന്നത്. 8.45 ലക്ഷം രൂപ മുതൽ 11.37 ലക്ഷം രൂപയാണ് ഷോറൂം വില. ഇതിലെ മാനുവൽ മോഡലിന് 17 കിലോമീറ്ററും ഓട്ടോമാറ്റിക് മോഡലിന് 18.76 കിലോമീറ്റർ മൈലേജുമാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്.
അപ്പോൾ CarKaduva YouTube ചാനലിന് എല്ലാവരും തന്ന സപ്പോർട്ടിന് നന്ദി. അപ്പോൾ ഇന്നത്തെ ഈ ടെസ്റ്റ് ഡ്രൈവ് ഏകദേശം അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. CarKaduva YouTube channel എല്ലാവരും തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പം അടുത്ത എപ്പിസോഡുമായിട്ട് ഞങ്ങൾ വരുന്നത് വരെ it is bye from Lakshmi. Okay, thank you.